പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഒന്നിനും ഒരു കുറവുമില്ലാത്ത ജീവിതം. ജോലിക്ക് ജോലി, കാശ്, സ്വത്ത്, വലിയ വീട്, വാഹനങ്ങൾ, മക്കൾ, സഹോദരങ്ങളെല്ലാം വിദേശത്ത്. അങ്ങനെ പ്രാരാബ്ധങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെയില്ലാത്ത ജീവിതമെന്നായിരുന്നു എല്ലാവരും ജിസ്മോളെക്കുറിച്ച് കരുതിയിരുന്നത്. എന്നാൽ അവളുടെ ജീവിതം ശരിക്കും സങ്കടത്തിലായിരുന്നു. ജോലിയുണ്ടായിട്ടും സമ്പാദിക്കുമായിരുന്നിട്ടും സ്വന്തം ആവശ്യങ്ങൾക്ക് ഭർത്താവിന് മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥയായിരുന്നു. അത്യാവശ്യത്തിന് പോലും കാശ് നൽകാതെ രണ്ട് പെൺമക്കളെയും കൊണ്ട് കണ്ണീർ വാർത്ത് ആരോടും ഒന്നും പരാതിപ്പെടാതെ എല്ലാം സഹിച്ച് ജീവിച്ച Jismol ഒടുക്കം ജീവനൊടുക്കിയപ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന കഥകളാണ്. അക്കൂട്ടത്തിലാണ് ജിസ്മോളുടെ അത്യാഡംബര വിവാഹത്തിന്റെ വീഡിയോയും വൈറലാകുന്നത്. ജിമ്മിയുടെ വീട്ടുകാർ വന്ന് പെണ്ണുകണ്ട് നടത്തിയ വിവാഹമായിരുന്നു ജിസ്മോളുടേത്. വിവാഹം കഴിക്കുമ്പോൾ Jismol മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. കുടുംബജീവിതവും അഡ്വക്കേറ്റായിട്ടുള്ള ഔദ്യോഗിക ജീവിതവുമെല്ലാം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതുകൊണ്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞത് എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ സത്യത്തിലത് ജിമ്മിയുടെ നിർബന്ധമായിരുന്നു. അത്യാഡംബരമായിട്ടായിരുന്നു അവരുടെ വിവാഹവും നടന്നത്. നാടും നാട്ടുകാരുമറിഞ്ഞ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളെല്ലാം അവരുടെ കല്യാണത്തിൽ പങ്കുചേരാനും അനുഗ്രഹങ്ങളേകുവാനും എത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഭർതൃവീട്ടിൽ നിരവധി അവഗണനകളും പ്രശ്നങ്ങളുമായിരുന്നു Jismol നേരിട്ടത്. നിറത്തിന്റെ പേരിലും സാമ്പത്തിക സ്ഥിതിയുടെ പേരിലും ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ജിസ്മോളെ നിരന്തരം മാനസിക പീഡനവും ശാരീരിക പീഡനവും ഏൽപ്പിച്ചിരുന്നു. Jismol അടുത്തിടെ ഒരു അഭിഭാഷക ഓഫീസ് തുടങ്ങിയതിന് ഭർത്താവ് പൈസ കൊടുത്തിരുന്നു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ അയാളത് തിരികെ ആവശ്യപ്പെട്ടു തുടങ്ങി. ഒടുവിൽ ഒരു കേസ് കഴിഞ്ഞ് ആ പൈസ തിരിച്ചു കൊടുത്തു. മാത്രമല്ല, ജിസ്മോളെ ബന്ധുക്കളുടെ വീടുകളിലെ ചടങ്ങുകളിലേക്കൊന്നും തന്നെ ഭർത്താവ് വിട്ടിരുന്നുമില്ല. വീട്ടുകാരോട് എന്തെങ്കിലും പറഞ്ഞെന്ന് തോന്നിയാൽ ഫോൺ പോലും Jimmy വാങ്ങിവെക്കുകയും ചെയ്യും. ജിസ്മോളെ പലതവണ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുവരുവാൻ സഹോദരങ്ങളും പിതാവും ശ്രമിച്ചെങ്കിലും വിദേശത്തായതിനാൽ തന്നെ അതിന് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, വീട്ടിലുണ്ടായിരുന്നത് പ്രായമായ അച്ഛനുമായിരുന്നു. പിതാവ് തോമസ് യു കെയിലേക്ക് പോകും മുന്നേ ഒരിക്കൽ Jismol വീട്ടിലെത്തിയപ്പോൾ തലയിൽ ഒരു പാടുണ്ട്. ഇതെന്തു പറ്റിയതാ മോനെ എന്ന് ചോദിച്ചപ്പോൾ കതകിനിട്ട് തട്ടിയതാണെന്നാണ് പറഞ്ഞത്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് പപ്പ ചേട്ടായി എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാണെന്ന് പറഞ്ഞത്. എന്താണ് പറയാഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് പേടിച്ചിട്ടാ, പിന്നെ അതുമതി എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്നുമായിരുന്നു ജിസ്മോളുടെ മറുപടി. വിമാനത്തിൽ കയറാനൊക്കെ വലിയ ആഗ്രഹമായിരുന്നു ജിസ്മോൾക്ക്. മക്കളെയും ചേട്ടനെയും കൊണ്ട് കയറണമെന്നായിരുന്നു കൊതിച്ചിരുന്നത്. Jimmy എന്തൊക്കെ ക്രൂരതകൾ കാട്ടിയിരുന്നുവെങ്കിലും തന്റെ രണ്ടു മക്കളുടെ അച്ഛനാണെന്ന പരിഗണനയും സ്നേഹവും Jismol എന്നും അദ്ദേഹത്തിന് നൽകിയിരുന്നു. എന്നാൽ ജിമ്മിക്ക് അത്തരമൊരു യാതൊരു പരിഗണനയും ജിസ്മോളോട് ഉണ്ടായിരുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.